ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കരിങ്കൽ ക്വാറിക്ക് വ്യാജരേഖ ചമച്ച വില്ലേജ് ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം. ചൂരക്കോട് പള്ളിപ്പടി കരിങ്കൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പാവങ്ങൾക്ക് ജീവിക്കാൻ, നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? നമ്മുടെ നാട്ടിൽ നിയമമില്ലേ? ക്വാറി വിരുദ്ധ സമിതി സിന്ദാബാദ്! ക്വാറി വിരുദ്ധ സമിതി സിന്ദാബാദ്!
ക്വാറി ലൈസൻസിന് വ്യാജ സ്കെച്ച് നൽകിയ വല്ലപ്പുഴ വില്ലേജ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കുക, കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ ചൂരക്കോട് കരിങ്കൽ ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ചൂരക്കോട് ക്വാറിക്ക്, ചൂരക്കോട് ക്വാറിക്ക് വ്യാജ സ്കെച്ച് നൽകിയ വില്ലേജ് ഓഫീസർക്കെതിരെ
സമരസമിതി രക്ഷാധികാരി മൊയ്തീൻ കുട്ടി എം എ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പണത്തിനു വേണ്ടി എന്തും ചെയ്യുമെന്ന് ധാർഷ്ട്യത്തോടു കൂടി ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടർ, ഈ ശ്രീ സുകുമാരന്റെ പേരിൽ പാലക്കാട് ജില്ലയിൽ തന്നെ നാല് ക്വാറികളുണ്ട്. പക്ഷെ ഒന്നും അദ്ദേഹം നേരിട്ട് നടത്തുന്നതല്ല, അദ്ദേഹം ഒരു ബിനാമിയാണ്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം സാലിമ സിദ്ദിഖ്, സമരസമിതി ചെയർമാൻ അഷ്റഫ് ചുങ്കത്ത്, കൺവീനർ അബ്ദുള്ള, ട്രഷറർ മുഹമ്മദ് എന്ന മണി, മുജീബ്, ഗഫൂർ കുന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
View Luxurious Makeover Studio, bus stand building, Kulappully.